بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് 80-ാമത്തെ വീഡിയോ. ഇതിലെടുക്കുന്നത് maryam സൂറത്തിലെ 35 മുതൽക്കുള്ള ആയത്തുകളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാ കാന ലില്ലാഹി അൻ യത്തഖിദ മിൻ വലദിൻ സുബ്ഹാനഹു ഇദാ ഖദാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. വഇന്ന അല്ലാഹ റബ്ബി വറബ്ബുക്കും ഫഅബ്ദൂഹു ഹാദാ സിറാത്തും മുസ്തഖീം. maryam സൂറത്തിലെ 35, 36 ആയത്തുകളാണ് ഞാൻ ഓതി വെച്ചത്. മാക്കാന ലില്ലാഹി, അള്ളാഹുവിന് ആവശ്യമില്ല, അൻ യത്തഖിദ, അവൻ സ്വീകരിക്കുവാൻ, മിൻ വലദിൻ, ഒരു സന്താനത്തെ, സുബ്ഹാനഹു, അതിൽ നിന്നെല്ലാം അവൻ പരിശുദ്ധനായിരിക്കുന്നു. സന്താനത്തെയോ ശരീക്കിനെയോ ഒരു കൂട്ടുകാരനെയോ സ്വീകരിക്കുന്നതിൽ നിന്നൊക്കെ അള്ളാഹു പരിശുദ്ധനാണ്. അതൊരിക്കലും സംഭവിക്കില്ല, സംഭവിക്കാൻ പാടില്ലതാണ്. ഇതാ കഥാ അംറൻ, അള്ളാഹു ഒരു കാര്യത്തെ ഉദ്ദേശിച്ച് വിധിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഫഇന്നമാ, തീർച്ചയായും അവൻ യഖൂലു ലഹു, ആ കാര്യത്തോട് അവൻ പറയും, കുൻ എന്ന് പറയും, ഉണ്ടാവുക എന്നാണ്, ഉണ്ടാവൂ എന്നാണ് പറയുന്നത്. ഫയകൂൻ, അത് അപ്പോൾ അതുണ്ടാവും. ഒരു കാര്യത്തെ അള്ളാഹു ഉദ്ദേശിച്ചാൽ ആ കാര്യത്തോട് അള്ളാഹു പറയും കുൻ എന്ന് പറയും, അപ്പോൾ ഉണ്ടാകും എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ കുൻ എന്ന് പറയുന്ന അത്ര സമയം പോലും വേണ്ടിവരില്ല അതുണ്ടാകാൻ എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇത് സൃഷ്ടികൾക്ക് മനസ്സിലാവാനെന്ന് ഇങ്ങനെ എത്രയും വേഗത്തിൽ ഉണ്ടാകും എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കി കൊടുക്കും? കുന്നെന്ന് പറയുക. അപ്പൊ കുന്നെന്ന് പറയാൻ എത്ര സമയം വരുമോ അത്രയും വേഗത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ ആശയം. അള്ളാഹുവിന് കുന്നെന്ന വാക്കിലേക്ക് ആവശ്യമില്ല. അങ്ങനെയല്ല അതിൻ്റെ ഉദ്ദേശം. കുന്നെന്ന് പറയുന്നതിനേക്കാൾ വേഗത്തിൽ അള്ളാഹു അത് ഉണ്ടാക്കും, ആ സാധനം ഉണ്ടായിത്തീരും, അള്ളാഹു ഉദ്ദേശിക്കുക വേണ്ടോന്നർത്ഥം. അപ്പൊ 35, 36-ാമത്തെ ആയത്തിൽ ഈസ നബി പറയുന്ന കാര്യം തുടർന്ന് പറയാണ്, ഇന്നല്ലാഹ റബ്ബി വറബ്ബുക്കും ഫഅബ്ദൂഹു ഹാദാ സിറാത്തും മുസ്തഖീം. ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു, റബ്ബി എൻ്റെ രക്ഷിതാവാണ്, റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവുമാണ്. ഫഅബ്ദൂഹു ആയതുകൊണ്ട് അവന് നിങ്ങൾ ആരാധിക്കുക, എനിക്ക് ആരാധിക്കാൻ പാടില്ല. ഞാൻ ദൈവമല്ല, അള്ളാഹു അല്ല. അള്ളാഹു എൻ്റെ രക്ഷിതാവും നിങ്ങളുടെ രക്ഷിതാവുമാണ്. ഞാൻ അള്ളാഹുവിൻ്റെ അബ്ദാണ് എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ. തൊട്ടിൽ കിടക്കുന്ന കുട്ടി സംസാരിക്കുക, 2-3 ആയത്തിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെ തുടർന്ന് ഈ ആയത്തും ഈസ നബിയുടെ സംസാരമാണ്. ഈസാ അലൈഹിസ്സലാം എന്ന കുട്ടിയുടെ സംസാരം തന്നെയാണ്. ഇന്നല്ലാഹ റബ്ബി വ റബ്ബുക്കും ഫഅബ്ദു. എൻ്റെ രക്ഷിതാവുമാണ് അള്ളാഹു, നിങ്ങളുടെയും രക്ഷിതാവാണ്. ആ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കുക, എനിക്ക് ആരാധിക്കണ്ട. ഞാൻ അള്ളാഹുവിൻ്റെ പുത്രനല്ല, ഞാൻ ദൈവവുമല്ല, അതുകൊണ്ട് അവൻ ആരാധിക്കുക. ഇതാണ് ഹാദാ, ഇതാണ് സിറാത്ത് മുസ്തഖീം, നേരെ ചൊവ്വായ വഴി, വളവും തിരിവുമില്ലാത്ത നേരെ ചൊവ്വായ വഴി ഇതാണ്. ഈ വഴിയാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. എന്നെ ദൈവമായിട്ട് നിങ്ങൾ പറയാൻ പാടില്ല, അംഗീകരിക്കാൻ പാടില്ല. ഞാൻ ദൈവമല്ല, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്. ആ അള്ളാഹുവിൻ്റെ അടിമ അള്ളാഹുവിനാണ് ആരാധിക്കേണ്ടത്. നിങ്ങളുടെ രക്ഷിതാവ് എൻ്റെയും രക്ഷിതാവായ അള്ളാഹുവിനാണ് നിങ്ങൾ ആരാധിക്കേണ്ടത് എന്നാണ് ഇവിടെ ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. 36-ാമത്തെ ആയത്തിൽ. 37-ാമത്തെ ആയത്തിൽ ഫഖ്തലഫൽ അഹ്സാബു മിൻ ബൈനിഹിം ഫവൈലുൽ ലില്ലദീന കഫറൂ മിൻ മശ്ഹദി യൗമിൻ അലീം. ഫഖ്തലഫൽ അഹ്സാബു, പാർട്ടികൾ ഭിന്നാഭിപ്രായമുള്ള പല സംഘങ്ങളായി പിരിഞ്ഞു പാർട്ടികൾ. മിൻ ബൈനിഹിം, ഈ അഹ്ലി കിതാബുകളിൽ നിന്ന്. ഫവൈലുൻ, അപ്പോൾ നാശം, ലില്ലദീന കഫറു, അവിശ്വാസികൾക്കാണ്. മിൻ മശ്ഹദി യൗമിൻ അലീം, യൗമിൻ മിൻ മശ്ഹദി യൗമിൻ എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിന്റെ സാന്നിധ്യത്തിൽ, അലീം വമ്പിച്ചതായ നാശം. വൈലുൻ അലീം എന്നാണ്, വമ്പിച്ച നാശം ഒരു ദിവസത്തിന്റെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാൾ ഇവിടെ ആഗതമായി കഴിഞ്ഞു. ഈ ഖിയാമത്ത് നാളില് ഏറ്റവും വമ്പിച്ച നാശം ആർക്കാണ്? ഖിയാമത്ത് നാളിൽ ഈ അവിശ്വാസികളായ ആളുകൾക്കാണ്. ഇവിടെ ഇഖ്തലഫത്തുൽ അഹ്സാബു മിൻ ബൈനിഹിം, ഈ അഹ്ലി കിതാബുകളിൽ നിന്നുള്ള പല സംഘങ്ങളായി പിരിഞ്ഞ, ഭിന്നാഭിപ്രായമുള്ള പല സംഘങ്ങളായി പിരിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അവര് ചിലര് പറഞ്ഞത് ഈസ നബി ഇബ്നുള്ളയാണ്, അള്ളാഹുവിന്റെ മകനാണ്. മറ്റു ചിലര് പറഞ്ഞത് വ്യഭിചാരാരോപണം maryam റളിയല്ലാഹു അൻഹയുടെ പേരിൽ അവര് ചാർത്തുകയും അതനുസരിച്ച് വ്യഭിചാരപുത്രനാണ് ഈസ നബി എന്ന് പറയുകയും ചെയ്തു. മഅദല്ലാഹ് മിൻ അപ്പോ ഈ പറഞ്ഞതൊന്നും ശരിയല്ല, ഇവർ അവിശ്വാസികളാണ് ഇത്തരത്തിൽ പറയുന്നത്. അതിന് കിതാബുകൾ എന്നുള്ള അവിശ്വാസികൾ. ജൂതന്മാർ പറയുന്നത്, നസാറാക്കൾ പറയുന്നതും ദൈവപുത്രനാണെന്നാണ്. തന്നെയല്ല, മൂന്നിൽ മൂന്നാമത്തതാണ് അള്ളാഹു, സാലിസു സലാസത്തിൽ. ഇവിടെ പുത്രൻ, പരിശുദ്ധാത്മാവ്, പിതാവ്, ഇങ്ങനെയാണ് നസാറാക്കൾ പറയുന്നത്. ജൂതന്മാർ പറയുന്നത് വ്യഭിചാരപുത്രനാണെന്നാണ് ഈസ നബിയെ സംബന്ധിച്ച്. അപ്പോ അവർക്കാണ് നാശം. വൈലുല്ലഹും മിനൽ മഷ്ഹദിൽ ഹായിൽ, ഏറ്റവും വലിയ നഷ്ടം, നാശം ഖിയാമത്ത് നാളിൽ അവർ അനുഭവിക്കാൻ പോകുന്ന ഭീകരതയും അവിടെ ഹിസാബിൻ്റെയും ജസായിൻ്റെയും സംബന്ധമായിട്ടുള്ള ഭീകര സംഭവങ്ങളുമൊക്കെയാണ് അവർക്ക് അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ. വമ്പിച്ച നഷ്ടം അവർക്കാണ്, നാശം എന്നാണ് ഈ 37-ാമത്തെ ആയത്തിൽ പറഞ്ഞത്. ഫഖ്തലഫൽ അഹ്സാബു, ഒന്നും കൂടിയും പറയാം അർത്ഥം. ഫഖ്തലഫൽ അഹ്സാബു, ഫഖ്തലഫ ഭിന്നാഭിപ്രായക്കാരായി അൽ അഹ്സാബു പാർട്ടികൾ പല ഫിറഖുകളായി പിരിഞ്ഞു. ആര്? അഹ്ലു കിതാബുകളിൽ നിന്നുള്ള പല സംഘങ്ങൾ. ഈസ നബി അലൈഹി ഇസ്ലാമിന്റെ കാര്യത്തിൽ വസാറു അഹ്സാബൻ, അവർ പല സംഘങ്ങളായി പിരിഞ്ഞു. മുത്തഫരിഖീന പല വിഭിന്ന സംഘങ്ങളായി പിരിഞ്ഞു. ഫമിൻഹും മൻ യസ്ഉമു അന്നഹു ഇബ്നുല്ലാഹ്, ഈസ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പുത്രനാണെന്ന് പറയുന്ന ചിലര്. വമിൻഹും മൻ യസ്ഉമു അന്നഹു ഇബ്നു സിനൻ, വ്യഭിചാരപുത്രനാണെന്ന് പറയുന്ന മറ്റു ചിലര്. ആയതുകൊണ്ട് ഫവൈലുൽ ലഹും, നഷ്ടം അവർക്കാണ്, വലിയ നാശം അവർക്കാണ്. മിനൽ മഷ്ഹദിൽ ഹായിലി, ഖിയാമത്ത് നാളിലുള്ള ഭീകര രംഗങ്ങളിൽ അവർക്കുണ്ടാവുന്ന നഷ്ടം ചില്ലറയല്ല. വമിൻ ഷുഹൂദി ഹൗലി അൽ ഹിസാബി വൽ ജസാ, ഹിസാബിൻ്റെയും ജസാഇൻ്റെയും രംഗങ്ങൾ അവർ അഭിമുഖീകരിക്കാൻ പോകുന്നു. ആ ഭീകര രംഗങ്ങളും അവർക്ക് വമ്പിച്ച നഷ്ടമാണ് ഉണ്ടാക്കുക, വമ്പിച്ച നാശമാണ് ഉണ്ടാക്കുക എന്നാണ് പറഞ്ഞത്. 38-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് അസ്മിഅ ബിഹിം വഅബ്സിർ യൗമ യഅ്തൂനനാ ലാകിനിൽ ളാലിമൂനൽ യൗമ ഫീ മുബീൻ. അസ്മിഅ ബിഹിം വഅബ്സിർ യൗമ യഅ്തൂനനാ. അസ്മിഅ ബിഹിം, അവരുടെ കേൾവിശക്തി വലിയ ഇത് തന്നെയാണ്. വഅബ്സിർ, അവരുടെ കാഴ്ചശക്തിയും വളരെ വലുതാണ്. യൗമ യഅ്തൂനനാ, നമ്മളുടെ അടുത്ത് അവർ വരുന്ന ദിവസം, അതെന്നാ? ഖിയാമത്ത് നാളിൽ. ഖിയാമത്ത് നാളിൽ അവർ വന്നു നോക്കിയാൽ അവരുടെ കാഴ്ചയും കേൾവിയും വളരെ വലിയതായിത്തീരും. അവരുടെ കാഴ്ചയും കേൾവിയും ഇത്ര വലുതാക്കിയത് എന്തൊന്നാണെന്നാണ് അവിടെ ആശ്ചര്യത്തോടു കൂടെ പറയുന്നതാണ് അസ്മബിയും അബ്സർബിയും എന്ന്. ലാക്കിനിൽ ളാലിമൂന, പക്ഷെ അക്രമികൾ, അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ച അക്രമികളായ ആളുകൾ, അല്യവുമ ഇന്ന്, ഇന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ഇഹലോകത്ത് ജീവിക്കുന്ന സമയത്ത് അവര് ഇതൊന്നും അവർക്ക് കേൾക്കാനും കഴിയില്ല, കാണാനും കഴിയില്ല. അങ്ങനെയുള്ള ഒരു രംഗത്തായിരുന്നു, ഒരു നിലയിലായിരുന്നു അവര്. ഈ സത്യത്തെയും വിട്ട് വളരെ വിദൂരതയിലും അശ്രദ്ധയിലുമാണ് അവർ കഴിഞ്ഞുകൂടിയിരുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഖിയാമത്ത് നാളില് അള്ളാഹുവിൻ്റെ അടുത്ത് വരുന്ന സമയത്ത് അവരുടെ കേൾവിയും കാഴ്ചയൊക്കെ എന്തൊരു ശക്തമായ കേൾവിയാണ് അവർക്ക്, കാഴ്ചയും എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. അസ്മഅ ബിഹിം വഅബ്സിർ യൗമ യഅ്തൂനനാ ലാകിനിൽ ളാലിമൂന യൗമ ഫീ ളലാലിൻ മുബീൻ. അവർ വ്യക്തമായ വഴികേടിലാണ് എന്തെന്ന് പറഞ്ഞാൽ യഹലോകത്ത് വെച്ചിട്ട്, യഹലോകത്ത് അവർ ജീവിക്കുമ്പോൾ അവർ വ്യക്തമായ വഴികേടിലാണ്. അവർക്ക് സത്യം നോക്കിക്കാണാൻ അവർക്ക് പറ്റില്ല, കേൾക്കുവാൻ പറ്റില്ല. അവർ കംപ്ലീറ്റ് അശ്രദ്ധയിലാണ് അവർ കഴിഞ്ഞുകൂടിയത്. എന്നാൽ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ അടുത്ത് വരുന്ന സമയത്ത്, നമ്മളുടെ അടുത്ത് വരുമ്പോൾ അവർ കേൾവിയും കാഴ്ചയും വളരെ ശക്തമായതാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. 39-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വഅൻദിർഹും യൗമൽ ഹസ്റതി ഇദ് ഖുദിയൽ അംറു വഹും ഫീ ഗഫലത്തിൻ വഹും ലാ യുഅ്മിനൂൻ. വഅൻദിർഹും, നബിയോട് അള്ളാഹു പറയാണ്, അവരെ താക്കീത് ചെയ്യുക. യൗമൽ ഹസ്രത്തി, നഷ്ടത്തിന്റെ ദിവസത്തെ സംബന്ധിച്ച്, നഷ്ടമുണ്ടായ ദിവസം, നഷ്ടമാവുന്ന ദിവസം, അതേതാ? ഖിയാമത്ത് നാൾ. നഷ്ടബോധത്തിന്റെ ദിവസത്തെ സംബന്ധിച്ച് അവർക്ക് താക്കീത് ചെയ്യണം. ഇത് പുതിയ ലംബു, കാര്യങ്ങളൊക്കെ ഫൈനലായി തീരുമാനിക്കപ്പെടുന്ന ആ സമയം, അതേതാ? ഖിയാമത്ത് നാളിലാണ്. ഖിയാമത്ത് നാളിൽ ഫരീഖും ഫിൽ ജന്ന ഫരീഖും ഫിസ്സഈർ എന്ന് പറയുന്നൊരു ദിവസമുണ്ട്. ഒരു കൂട്ടം ആളുകൾ സ്വർഗത്തിലേക്ക്, ഒരു കൂട്ടം ആളുകൾ ഒരു വിഭാഗം ആളുകൾ നരകത്തിലേക്ക്. അങ്ങനെ നരകത്തിലേക്കും സ്വർഗത്തിലേക്കുമുള്ള ആളുകളെ തരംതിരിക്കപ്പെടുന്ന ദിവസം, അതാണ് ഫൈനലായിട്ട് തീരുമാനിക്കപ്പെടുന്ന ദിവസം എന്ന് പറഞ്ഞത്. ആ ഫൈനലായി തീരുമാനിക്കപ്പെടുന്ന സന്ദർഭം അതാണ് നഷ്ടബോധത്തിന്റെ ദിവസം. ആ ദിവസത്തെ സംബന്ധിച്ച് ഇവർക്ക് താക്കീത് ചെയ്യാനാണ് റസൂൽ അള്ളാഹു പറയുന്നത്. വഹും എത്തരത്തിൽ അവർ ഫീ ഗഫലത്തിൻ അശ്രദ്ധയിലാണ്, അവർ അശ്രദ്ധയിലാണ്. ഇതൊന്നും ചിന്തിക്കാനോ സത്യം മനസ്സിലാക്കുവാനോ അവർക്ക് കഴിയില്ല. അവിടെ മുസീന്ന് നഷ്ടബോധമുണ്ടാവുന്നത് എന്താ? അവര് നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ അവർ തയ്യാറായില്ല. മുസീ ചിന്തിക്കുന്നത്, അതായത് ദോഷികളായ ആളുകൾ ചിന്തിക്കുന്നത് അവർക്ക് നല്ലതൊന്നും ചെയ്യാൻ അവസരം കിട്ടിയില്ലല്ലോ. വീഴ്ച പറ്റിയ ആളുകൾ ചിന്തിക്കുന്നത് എന്താവും? അവർക്ക് കൂടുതൽ നന്മ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ള നഷ്ടബോധം അവർക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. അതാണ് ഏറ്റവും വലിയ നഷ്ടബോധം. ആ നഷ്ടബോധമുള്ള ദിവസം ഏതാ? അത് ഖിയാമത്ത് നാളാണ്. അവിടെയാണ് കാര്യങ്ങൾ ഫൈനലായി തീരുമാനിക്കപ്പെടുക. അവര് എന്നിട്ടോ ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കില്ല. അവർക്ക് ബഅസിനെ പറ്റിയോ പുനർജന്മത്തെ പറ്റിയോ ജസായിനെ പറ്റിയും ഹിസാബിനെ പറ്റിയും അവർക്ക് സത്യസന്ധമായിട്ട് അത് അംഗീകരിക്കാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ടാണ് വഹും ലാ യുഅ്മിനൂൻ, അവർക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. വഅൻദിർഹും യൗമൽ ഹസ്റ, യൗമുൽ ഹസ്റത്തിനെ പറ്റി അല്ലാഹ് നബി അവർക്ക് താക്കീത് നൽകണം. യൗമുൽ ഹസ്രത്ത് എന്ന് പറഞ്ഞ് നമ്മളിപ്പോ നഷ്ടബോധം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ മുസീ ചിന്തിക്കുക എങ്ങനെ, എന്താ അവർക്ക് നന്മയൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ദോഷികളായ ആളുകൾ ചിന്തിക്കും. അത് നഷ്ടബോധം. പിന്നെ മുഖസ്സിർ ചിന്തിക്കുന്നത് എന്താ? വീഴ്ച വരുത്തിയവര്, ജീവിതത്തിൽ വീഴ്ച വരുത്തിയത് അവര് ചിന്തിക്കുന്നത് എനിക്ക് കൂടുതൽ നന്മ ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന്. രണ്ടും നഷ്ടബോധമാണ്. ഈ നഷ്ടബോധത്തിൽ അവർ ചിന്തിക്കുന്നത് ആ നഷ്ടബോധത്തിന്റെ ദിവസം കാര്യങ്ങൾ ഫൈനലായി തീരുമാനിക്കപ്പെടുക എന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞതുപോലെ ഫരീഖും ബിൽ ജന്ന വ ഫരീഖും ബിസ്സഈർ എന്നുള്ള പ്രഖ്യാപനം വരുമ്പോൾ അതാണ് കാര്യങ്ങൾ ഫൈനലായി തീരുമാനിക്കപ്പെടുക. അങ്ങനെയുള്ള ഈ ഖിയാമത്ത് നാളിനെ സംബന്ധിച്ച് അവർക്ക് താക്കീത് നൽകാൻ, ഖിയാമത്ത് നാളിൻ്റെ ഒരു പേരാണ് യൗമുൽ ഹസ്റ എന്നുള്ളത്, നഷ്ടബോധത്തെ പറ്റിയുള്ള ഒരു ദിവസം. അത് താക്കീത് ചെയ്യാനാണ് റസൂലിനോ അള്ളാഹു പറയുന്ന റസൂലിനോട്. അപ്പോ ഇനി 40-ാമത്തെ ആയത്താണ്. 40-ാമത്തെ ആയത്ത് ഇന്നാ നഹ്നു നരിസുൽ അർള വമൻ അലൈഹാ ഇലൈനാ തുർജഊൻ. ഇന്നാ തീർച്ചയായും നമ്മൾ, നഹ്നു നമ്മൾ തന്നെയാണ്, നരിസുൽ അർള ഭൂമിയെ അനന്തരമെടുക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മളിലേക്കാണ് എല്ലാം മടങ്ങി വരിക. അനന്തരാവകാശികൾ നമ്മളാ. വമൻ അലൈഹ ഭൂമിയിലുള്ളതിനെയും നമ്മളാണ് അനന്തരമെടുക്കുക. ഭൂമിയിലുള്ളത് എന്താ? ധാരാളം നിധികളുണ്ട്, കുനൂസുണ്ട്. വമൻ അലൈഹ പിന്നെ മനുഷ്യരും നിധികളുമാണ്. ഭൂമിയിൽ അന്തർഭവിച്ചു കിടക്കുന്ന എന്തെല്ലാം നിധികളുണ്ടെന്നറിയാം. അഖ്റജത്തിൽ അർളു അസ്കാലഹ, ഭൂമി എല്ലാം പുറത്തെടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതവിടെ കുനൂസും മനുഷ്യനും മാത്രമാണ്. അപ്പോ ഇവിടെ നിധികളും മനുഷ്യരുമാണ് വമൻ അലൈഹ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശം. വൈലൈന നമ്മളിലേക്ക് തന്നെയാണ് യുർജഊന അവരെ മടക്കപ്പെടുന്നതും. അപ്പൊ നഹനുൽ വാരിസൂന ലിൽ അർളി വമാ അലൈഹാ മിനൽ കുനൂസി വൽ ബശർ, നമ്മളാണ് അനന്തരമെടുക്കുക ഭൂമിയെ, പിന്നെ ഭൂമിയിലുള്ള നിധികളും മനുഷ്യരും. വമർജിഉഹും വമസീറുഹും ഇലൈനാ ലിൽ ഹിസാബി വൽ ജസാ, നമ്മളിലേക്ക് തന്നെയാണ് അവരെ മടക്കപ്പെടുന്നതും അവരെ വിചാരണക്കെടുക്കാൻ വേണ്ടിയും അവർക്ക് പ്രതിഫലം നൽകാൻ വേണ്ടിയും നമ്മളിലേക്ക് തന്നെയാണ് അവരെ മടക്കപ്പെടുന്നതും എന്നാണ് ഈ 40-ാമത്തെ ആയത്തിൽ പറഞ്ഞത്. അപ്പൊ 35 മുതൽ 40 വരെയുള്ള ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ എടുത്തത് 80-ാമത്തെ വീഡിയോയിൽ. ഇത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിൽ മുഴുവൻ വീഡിയോകളും എളുപ്പത്തിൽ നിങ്ങൾക്ക് ലഭ്യമാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.